ഹലോ, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, അതുപോലെ തന്നെ വളരെ ടേസ്റ്റാണ്, അടിപൊളിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അധികം സ്പൈസി ഒന്നും ഇല്ലാതെ, അധികം മസാലകളോ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. മൈദമാവാണ് കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്, അതുകൊണ്ട് മൈദമാവ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ദോശമാവിൻ്റെ പരുവത്തിലൊന്ന് കലക്കിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് ദോശ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് മൈദമാവ് വെച്ചിട്ട് ദോശ പോലെ റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് സോഡാപ്പൊടിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ വേണ്ട, ഉപ്പും വെള്ളവും മാത്രം ചേർത്തിട്ടാണ് എടുക്കുന്നത്. ദേ ഈ ഒരു പരുവത്തിന് കിട്ടണം, ഒത്തിരി ഒന്ന് കട്ടിയായി പോവാതെ ഇതുപോലെ ലൂസായിട്ട് തന്നെ കിട്ടണം. നമ്മൾ ഗോതമ്പ് ദോശയ്ക്കൊക്കെ ഈ ഒരു പരുവത്തിനല്ലേ മാവ് റെഡിയാക്കി എടുക്കുന്ന, ആ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇനി ഈ മാവ് ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്ത് വെക്കാനായിട്ടുള്ള കുറച്ച് മിക്സ് ഉണ്ട്. ആ ഒരു മിക്സ് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഇതിൻ്റെ മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാവുന്നതാണ്. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ക്യാബേജ് ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം കട്ടിയായി പോവാതെ കുറച്ച് നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി, സവാള, ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. തക്കാളി മാത്രമേ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ക്യാപ്സിക്കം ചുവപ്പ്, മഞ്ഞ ഇതും കൂടിയൊക്കെ ആഡ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ പച്ച ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് മാത്രമേ എടുത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചിക്കനാണ് വേണ്ടത്. മെയിൻ ഐറ്റം ഇതാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം റെഡിയാക്കി എടുക്കണം എന്നില്ല, വീട്ടിൽ കറി വെച്ച ചിക്കൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിത് അല്ലാതെ വേവിച്ചെടുത്തതാണ്. എങ്ങനെ എടുത്താലും ഒരു കുഴപ്പമില്ല. ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ആ മിക്സ് അങ്ങ് റെഡിയാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു രണ്ടര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആദ്യം ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കണം.
ഈ സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി കിട്ടിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇതുപോലെ വഴറ്റി അങ്ങ് എടുത്താൽ മതി. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിലേക്കുള്ള മസാല റെഡിയായി കിട്ടും. ഇനി അടുത്തത് ഇതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളെ. അത് കഴിഞ്ഞിട്ട് ബാക്കി വെജിറ്റബിൾസും ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ക്യാബേജും ക്യാപ്സിക്കവും ആദ്യം ചേർക്കരുത്. ഇത് രണ്ടും ഏറ്റവും ലാസ്റ്റ് മാത്രമേ ചേർക്കാവൂ. ഏറ്റവും ലാസ്റ്റ് ക്യാപ്സിക്കം. ഇതൊന്നും ഒരുപാടങ്ങ് വെന്ത് പോണ്ട, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് ക്യാപ്സിക്കം ക്യാബേജ് ഇത് രണ്ടും അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കുന്ന ഒരു കൂട്ടാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ഞാൻ വേറൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. ചീസാണ് ചേർക്കുന്നത്. ആ ഒരു ചീസിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ അധികം മസാലകളൊന്നും ഇല്ലാത്ത ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിലേക്ക് ചീസ് ചേർക്കുന്നത് ഉപ്പുള്ള ചീസാണെങ്കിൽ ഈ ചേർക്കുന്ന ഉപ്പൊന്ന് കുറച്ചിടണേ. ഇപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ്. ഇതിൽ മസാലകളായിട്ട് അത് മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതാകുമ്പോൾ അധികം സ്പൈസിയും അല്ല, എന്നാൽ സ്പൈസിയുമാണ്, ആ ഒരു രീതിക്ക് നിൽക്കും. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കാവുന്നതാണ്. ഇതിൽ ചേർക്കുന്ന ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് മാത്രം മതി ഇതൊരു അടിപൊളി ടേസ്റ്റിൽ എത്താനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് ഞാനിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിൽ ആ വെജിറ്റബിൾസിൽ ചേർത്തിട്ടുള്ള കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ച് വരണം. ആ ഒരു രീതിക്ക് ഒരു രണ്ട് മിനിറ്റ് ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അങ്ങ് എടുക്കണം. ഇപ്പോൾ മസാലക്കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാലക്കൂട്ടിനെ വേറൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നേരത്തെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി അതിനെ ദോശ ചുട്ടെടുക്കണം. അത് സെയിം ഈ പാനിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാൻ കഴുകിയൊന്നും വേണ്ട, നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ അതിൽ മസാലകളൊന്നും പറ്റി പിടിച്ചൊന്നും ഇരിക്കില്ല. അതുകൊണ്ട് പാൻ അതിൽ തന്നെ അങ്ങ് ചെയ്തെടുക്കാം, ദോശ ചെയ്തെടുക്കാം.
ഞാൻ ആ മസാലയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ സെയിം പാനിൽ ഇനി ദോശ ചുട്ടെടുക്കുകയാണ്. ദോശയ്ക്ക് മാവ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നില്ല കുഴി പോലെ വരില്ലേ, അപ്പോൾ അങ്ങനെ വരാതെ ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം ചുട്ടെടുത്തത് ചെറുതായിട്ട് അങ്ങനെ ആയി പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, മാവ് വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ആദ്യം ചെയ്തെടുക്കുന്നത് കുറച്ചൊന്ന് റൗണ്ട് കൂടി ചെയ്തെടുക്കണം, എന്ന് വെച്ചാൽ വലുതായിട്ട് ചെയ്തെടുക്കണം. അതിന് മുകളിലാണ് നമ്മൾ മിക്സ് എല്ലാം വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം ചെയ്തത് മാത്രം ഇത്തിരി ഒന്ന് കട്ടിക്കും, അതുപോലെ തന്നെ ഇത്തിരി വലുതായിട്ട് ഇരുന്നോട്ടെ. പിന്നെ നിങ്ങൾക്കിതിലൊരു കളർ വേണം എന്നുണ്ടെങ്കിൽ ദോശമാവ് കലക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതാവുമ്പോൾ നല്ലൊരു കളറായിട്ട് കിട്ടുമല്ലോ. കളറല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഈ ഒരു കളറിൽ കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. ഇത് കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ അധികം സ്പൈസി അല്ലാത്തത് കൊണ്ട് കൊച്ചു കുട്ടികൾക്ക് കുറച്ചുകൂടി ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ റെഡിയാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അങ്ങനെ ഞാനൊരു മൂന്ന് ദോശയാണ് ഇതുപോലെ ചുട്ടെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ലെയർ വേണമെങ്കിൽ നാല് അഞ്ച് അങ്ങനെ എത്ര വേണോ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ കൂടുതൽ ലെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മിക്സിങ്ങും കൂടുതൽ ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം റെഡിയാക്കിയ മസാല വെജിറ്റബിൾസിൻ്റെ ചിക്കൻ്റെ ആ മസാലയില്ലേ, അതും കൂടി കൂടുതൽ ചെയ്തെടുക്കേണ്ടി വരും. ഞാനൊരു മൂന്ന് ദോശയ്ക്കുള്ളതാണ് ആദ്യം ചെയ്തെടുത്തത്. ആ ഒരളവിൽ ചെയ്തെടുത്താൽ ഇതേപോലെ മൂന്ന് ദോശ മാത്രം മതിയാവും. ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒരു സ്പൂൺ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആദ്യം ചെയ്തെടുത്ത ദോശ ഉണ്ടല്ലോ, അതിന് നേരെ തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കണേ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ആവശ്യത്തിന് മിക്സിങ് വെച്ച് കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് അങ്ങ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും ആവത്തക്ക രീതിയിൽ ഫുള്ളായിട്ട് അങ്ങ് വെച്ച് കൊടുക്കണേ. മിക്സ് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചീസ് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല, ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ എളുപ്പമാവും. ഗ്രേറ്റ് ചെയ്തിടാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുളിപ്പ് ടേസ്റ്റും കൂടി കിട്ടുമല്ലോ. എൻ്റെ കയ്യിൽ സോസ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും അടിപൊളി ടേസ്റ്റിൽ കിട്ടാനായിട്ട്. അപ്പോൾ ചീസ് എല്ലാം ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ദോശ വെച്ച് കൊടുക്കാം. ആദ്യം ചെയ്തെടുത്ത അതേ പ്രൊസീജിയറിൽ തന്നെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടാമത്തത് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് വീണ്ടും മിക്സ് വെച്ച് കൊടുക്കാം.
അതിൻ്റെ മുകളിലും ആവശ്യത്തിന് ചീസ് ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ ലെയറും ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് വെച്ചിട്ടുള്ള ദോശ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇനി നാല് സൈഡും ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മാവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കലക്കി വെച്ചിരുന്നതിൽ കുറച്ച് മാവൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ ഇതുപോലെ നാല് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കണം. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ തന്നെ നാല് സൈഡും ഒന്ന് ഒട്ടി കിട്ടിക്കോളും. പിന്നെ മാവും കൂടി ചേർക്കുമ്പോൾ നന്നായിട്ട് ഫില്ലായിരുന്നോളും. അത് പിന്നീട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ അകത്തുള്ള ചീസ് എല്ലാം ഒന്ന് മെൽറ്റായിട്ട് വരെയും ഈ ലാസ്റ്റ് ഒഴിക്കുന്ന മാവ് വെന്ത് വരെയും ചെയ്തോളും. ഈ മാവും കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മിക്സൊക്കെ ഇത് എടുക്കുന്ന സമയത്ത് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ മാവും കൂടി റൗണ്ടിന് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഒന്ന് ചീസ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലും കൂടി ചീസ് വെച്ച് കൊടുത്ത ശേഷം അതേ പാനിൽ തന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. സ്റ്റൗ ഓണാക്കിയിട്ട് കുറച്ചൊന്ന് മൂടി വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ അടി കരിഞ്ഞു പോകത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. ഇതിൻ്റെ അകത്തുള്ള ചീസും നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും. ഈ സമയത്ത് ഞാൻ സ്റ്റൗ എല്ലാം ഓഫാക്കി വെച്ച ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീസെല്ലാം നല്ല മെൽറ്റായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പാനിൽ നിന്നും വിട്ട് വരുന്ന ആ ഒരു പരുവത്തിനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇനി വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം, അതും അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ്. ചീസൊക്കെ ചേർത്തത് കൊണ്ട് ചൂടോടുകൂടി തന്നെ കഴിക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറും മണമൊക്കെയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസും ചിക്കനൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. വിരുന്നുകാരെയും ഞെട്ടിക്കാം നിങ്ങൾക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അതുപോലെ ഇതിനു മുന്നേ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാത്തവർ ഉറപ്പായിട്ടും ഒന്ന് എടുത്ത് കണ്ടേക്കണേ.
എൻ്റെ വീഡിയോസ് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റിപ്ലൈയും തരുന്നതാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS world.